ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞാൻ ഡയറ്റ് എടുക്കുന്ന സമയത്ത് എന്തൊക്കെ ഫുഡ് കഴിക്കും എന്നുള്ളതിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ കറക്റ്റായിട്ട് അങ്ങനെ ഡയറ്റ് എടുത്തിട്ട് അങ്ങനെ പോകുന്ന ഒരാളൊന്നുമല്ല. തടി കൂടിയെന്ന് തോന്നുമ്പോൾ, വെയിറ്റ് അത്യാവശ്യം കൂടിയെന്നൊക്കെ തോന്നുന്ന സമയത്ത് ജസ്റ്റ് ഒരു ചെറിയ ഡയറ്റ് എടുക്കും. അപ്പോൾ അങ്ങനെ എടുക്കുന്ന സമയത്ത് ഞാൻ എന്തൊക്കെ ഫുഡ് ഐറ്റംസാണ് കഴിക്കുന്നത് കേട്ടോ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഷെയർ ആക്കുന്നത്. പിന്നെ നമ്മളിങ്ങനെ ഡയറ്റ് എടുക്കുന്ന സമയത്ത് പ്രോപ്പറായിട്ട് ചെയ്യേണ്ട കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനെ പറ്റിയിട്ടൊന്നും ഡീറ്റെയിൽ ആയിട്ടൊന്നും എനിക്കറിയില്ല കേട്ടോ. എന്നാലും ഞാൻ എന്തൊക്കെയാണോ കഴിക്കുന്നത്, ഞാൻ എന്തൊക്കെയാണോ ഫോളോ ചെയ്യുന്നതെന്നൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ദേ ഞാൻ രാവിലെ തന്നെ എണീറ്റ് കിച്ചണിലോട്ട് എത്തിയിട്ടുണ്ട്. കിച്ചണിൽ വന്നിട്ട് ഫസ്റ്റ് തന്നെ ഞാനൊരു ഡ്രിങ്കാണ് കുടിക്കുന്നത്. ഈ ഒരു ഡ്രിങ്ക് നമ്മളെ വീഡിയോ മുന്നേ കണ്ടവർക്കൊക്കെ അറിയുണ്ടാവും. നമ്മളെ വീഡിയോയിൽ ഒരുപാട് തവണ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഡ്രിങ്ക് ഞാൻ എപ്പോഴൊക്കെ വെയിറ്റ് ലോസ് ചെയ്യണമെന്ന് പ്ലാൻ ചെയ്യുന്നുണ്ടോ അപ്പോഴൊക്കെ ഞാൻ കൂടെ കൂട്ടുന്നൊരു ഡ്രിങ്കാണ് കേട്ടോ അത്. ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കാനും ഭയങ്കര സിമ്പിളാട്ടോ. നിങ്ങൾ കിടക്കുന്നതിന് മുന്നേ ഒരു ടേബിൾ സ്പൂൺ ചിയാ സീഡ്സ് കുറച്ച് വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്ത് വെച്ചാൽ മതി. അതെന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം കേട്ടോ വെക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് രാവിലെ ആകുമ്പം നോക്കുമ്പം നന്നായിട്ട് തന്നെ സോക്ക് ചെയ്ത് കിട്ടിയിട്ടുണ്ടാവും. അതിലേക്ക് കുടിക്കുന്നതിന് മുന്നായിട്ട് ഒരു നാരങ്ങയുടെ പകുതി നന്നായിട്ട് പിഴിഞ്ഞങ്ങാണ്ട് അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് കുടിക്കുക കേട്ടോ. ഇനി ഇത് അങ്ങനെ കുടിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇതിലേക്ക് വേണമെങ്കിൽ ഒരു ടീസ്പൂണോളം തേൻ ചേർത്തിട്ട് കുടിക്കുക കേട്ടോ. വേറെ ഷുഗറും കാര്യങ്ങളൊന്നും ആഡ് ചെയ്യരുത്. വേണമെങ്കിൽ മാത്രം തേൻ ചേർത്ത് കുടിക്കാം. ഇതിനങ്ങനെ കാര്യമായിട്ട് ഫ്ലേവർ ഒന്നുമില്ല. പിന്നെന്താണെന്ന് വെച്ചാൽ ഇത് കുടിക്കുന്ന സമയത്ത് ചെറുതായിട്ടൊരു വഴവഴപ്പ് ഫീൽ ചെയ്യും. എനിക്കത് വലിയ കുഴപ്പമായിട്ട് തോന്നിയിട്ടില്ല. പക്ഷെ കുറേ പേര് പറഞ്ഞു കേട്ടിട്ടുണ്ട് അത് എന്തോ പോലെയാണെന്നുള്ളത്. അതൊന്നും മൈൻഡാക്കണ്ട. കാരണം ഇത് നമ്മൾ വെയിറ്റ് ലോസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇത് കൂടെ കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. എനിക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഡ്രിങ്കാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും വെയിറ്റ് ലോസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് കൂടെ കൂട്ടിക്കോ. ഇത് ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് ഗ്യാരണ്ടി തരാം കേട്ടോ. പിന്നെ ചിയാ സീഡ്സിൻ്റെ ബെനിഫിറ്റ്സും കാര്യങ്ങളൊന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ പറയുന്നില്ല. ഇനി നിങ്ങൾക്ക് ചിയാ സീഡ്സിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഒരുപാട് പേര് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ യൂട്യൂബിൽ ചെയ്തിട്ടുണ്ട്. അത് ജസ്റ്റ് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ഞാനും ഇതിനെ പറ്റിയിട്ട് കൂടുതൽ യൂട്യൂബ് തന്നെയാണ് അറിഞ്ഞിട്ടുള്ളത്. പിന്നെ എനിക്ക് ഈ ഒരു ചിയാ സീഡ്സ് ഫസ്റ്റ് തന്നെ ഒരു ഡോക്ടറാണ് കേട്ടോ പറഞ്ഞു തന്നിട്ടുള്ളത്. ഡോക്ടർ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറഞ്ഞിട്ടില്ല. വെയിറ്റ് ലോസ് ചെയ്യുന്ന സമയത്ത് ചിയാ സീഡ്സ് കുടിക്കുന്നത് നല്ലതാണെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
അങ്ങനെ ഞാൻ യൂട്യൂബ് സെർച്ച് ചെയ്തിട്ടാണ് അതിൻ്റെ കൂടുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത്. ഒരുപാട് ഡോക്ടേഴ്സ് തന്നെ അതിൻ്റെ റിവ്യൂസ് ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ചിയാ സീഡ്സ് നല്ലതൊക്കെയാണ്, പക്ഷേ അത് അധികം കഴിച്ചാൽ അതിന് അതിൻ്റേതായിട്ടുള്ള ദോഷങ്ങളുണ്ട് കേട്ടോ. അതിനെ പറ്റിയൊക്കെ അങ്ങനത്തെ വീഡിയോസിൽ അവർ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് നിങ്ങളതൊക്കെ ചെക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ദേ ഞാൻ ചിയാ സീഡ്സൊക്കെ കുടിച്ച് പിന്നെ നെക്സ്റ്റ് ഡേ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കലാണ്. ബ്രേക്ക്ഫാസ്റ്റിന് ദോശയാണ് കേട്ടോ ആക്കുന്നത്. പിന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ ഇന്നും ദോശ തന്നെയാണോ ഉണ്ടാക്കാറുള്ളത് എന്നുള്ളത്. അങ്ങനെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് ഏറെക്കുറെ ശരി തന്നെയാണ്. ഞാൻ ഏറെക്കുറെ ദോശ തന്നെയാണ് കേട്ടോ ആക്കിയെടുക്കാറുള്ളത്. അത് വേറെ ഒന്നും കൊണ്ടല്ല, ദോശ ആകുമ്പോൾ സനുവിന് കഴിപ്പിക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല, പിന്നെ അവനക്ക് ഇഷ്ടമാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ദോശ ഉണ്ടാക്കാൻ ഭയങ്കര സിമ്പിളാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയുള്ള ഒരു ദോശയാണ് കേട്ടോ. പിന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പിന്നെ ഏറെക്കുറെ എല്ലാ കറീൻ്റെ കൂടിയും മാച്ച് ചെയ്ത് പോകുന്ന ഒരു ദോശയും കൂടിയാണ് കേട്ടോ. അങ്ങനെ ദേ ഇക്ക ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നുണ്ട് ഇവിടുന്ന്. പിന്നെ കറി തലേന്നത്തെ കുറച്ച് ചിക്കൻ കറി ഉണ്ടായിരുന്നു, അതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങ അരച്ച് പാർന്നിട്ട് അത് ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു ചായയും കൂടെ പാർന്നിട്ട് ഇക്കാക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇക്ക ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് പിന്നെ ഓഫീസിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആവുന്നതിൻ്റെ ഇടയിൽ കുട്ടികൾ രണ്ടാളും എണീറ്റിട്ടോ. ഇക്ക പൊതുവേ പോകുന്ന സമയത്ത് അവർ എണീക്കാതിരിക്കാൻ പതുക്കെ കാര്യങ്ങളൊക്കെ തീർത്തിട്ട് പെട്ടെന്ന് ഇറങ്ങലാണ് ഉണ്ടാവാറുള്ളത്. അന്നത്തെ ദിവസം ഇക്ക ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നതിൻ്റെ ഇടയിൽ അവർ എങ്ങനെയോ എണീറ്റിട്ടോ. പിന്നെ സയാന് ഭയങ്കര കരച്ചിലേനി. സയാനാണ് ആദ്യം എണീറ്റത്. സയാൻ്റെ കരച്ചിൽ കേട്ടിട്ട് സാനു എണീറ്റ്. പിന്നെ അവർ രണ്ടാളും ഇക്കാനെ പോകാൻ സമ്മതിച്ചില്ല. അങ്ങനെ തൽക്കാലം അവരെ കരച്ചിൽ മാറ്റാൻ വേണ്ടിയിട്ട് താഴെ പോയിട്ടൊരു മിഠായി വാങ്ങിയിട്ട് അവരെ ഇങ്ങോട്ട് തന്നെ വിടാമെന്ന് പറഞ്ഞിട്ട് അവരെ കൂട്ടി ഇറങ്ങലാട്ടോ. പിന്നെ അവരെ തിരിച്ച് വിടുന്ന സമയത്ത് ഒറ്റയ്ക്ക് വിടാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ദേ എൻ്റെ ബ്രദറിനും കൂടെ കൂട്ടിയിട്ടാണ് കേട്ടോ അവർ താഴത്തോട്ട് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇക്കാക്ക് അവരെ തിരിച്ച് ഇങ്ങോട്ട് കൊണ്ടാക്കി തരാനുള്ള ടൈമില്ല, അതുകൊണ്ടാണ് അവനെയും കൂടെ കൂട്ടിയിട്ട് അങ്ങനെ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദേ അവർ ഇക്കാനെ കൊണ്ട് ദേ ഒമാൻ ചിപ്സൊക്കെ വാങ്ങിപ്പിച്ച് അവർ പെട്ടെന്ന് തന്നെ തിരിച്ചെത്തിയിട്ടോ. അങ്ങനെ പിന്നെ അവർക്കും ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്ത് ആ ഒരു ടൈമിൽ തന്നെ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എനിക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവലാണ്. ഇത് ഓവർനൈറ്റ് ഓട്സ് ആണ് കേട്ടോ. ഇത് ഞാൻ തലേന്ന് റെഡിയാക്കി വെച്ചിട്ടുള്ളതാണ്. ഇത് ഞാൻ തലേന്ന് എങ്ങനെയാണ് റെഡിയാക്കിയെന്ന് വെച്ചാൽ, തലേന്ന് കിടക്കുന്നതിന് മുന്നായിട്ട് കയ്യിലുള്ള ഫ്രൂട്ട് എടുത്ത് വെച്ചിട്ട് അതൊന്ന് ജസ്റ്റ് കട്ട് ചെയ്ത് വെക്കലാണ് കേട്ടോ. അന്നത്തെ ദിവസം ഞാൻ ആപ്പിളും പഴമാണ് എടുത്തിട്ടുള്ളത്. ആപ്പിൾ എന്തായാലും ഞാൻ ചേർത്ത് കൊടുക്കാറുണ്ട്, പഴം ചേർത്ത് കൊടുക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഈ ഒരു പഴമല്ല എടുക്കാറുള്ളത്, റോബസ്റ്റ പഴമല്ലേ, അതാണ് എടുക്കാറുള്ളത്. വെയിറ്റ് ലോസ് ചെയ്യുമ്പം ഏറ്റവും നല്ലത് റോബസ്റ്റ പഴമാണ് കേട്ടോ. അപ്പോൾ അതില്ലാത്തതുകൊണ്ടാണ് പിന്നെ അന്നത്തെ ദിവസം ഈ ഒരു പഴം എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഞാനത് ഒന്ന് ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
പിന്നെ എൻ്റെ കയ്യിൽ വേറെ ഏതെങ്കിലും ഫ്രൂട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ഞാൻ ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ അന്നത്തെ ദിവസം അത് മാത്രമേ ഉണ്ടായിട്ടുള്ളേനു. അതവിടെ കട്ട് ചെയ്ത് വെച്ചിട്ട് ഞാനൊരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഓട്സാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇത് ക്വിക്കറിൻ്റെ ഹോൾ ഓട്സാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓട്സ് എടുക്കുമ്പം ഓവർനൈറ്റ് ഓട്സ് ആക്കിയിട്ട് ഇങ്ങനെ റെഡിയാക്കാനാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഓട്സ് തന്നെ എടുക്കാൻ വേണ്ടി നോക്കുക. അത് ഞാനൊരു ഒന്നര ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് അതിലേക്ക് ഞാൻ ചിയാ സീഡ്സ് ആണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ചിയാ സീഡ്സിനെ പറ്റിയിട്ട് ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞല്ലോ ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ടെന്നുള്ളത്. അത് അധികമായാലും കുഴപ്പമാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡെയിലി ഞാൻ രണ്ട് ടേബിൾ സ്പൂണാണ് വെയിറ്റ് ലോസ് ആക്കുന്ന സമയത്ത് കഴിക്കാറുള്ളത്. നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ വരെ കഴിക്കാൻ പാടുള്ളൂ കേട്ടോ. അതിനധികമായാലാണ് കുഴപ്പമുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് രാവിലെ ആ ഒരു ഡ്രിങ്കിലൊരു ടേബിൾ സ്പൂണും ചേർക്കും. പിന്നെ ഞാൻ ഈ ഒരു ഓവർനൈറ്റ് ഓട്സിലും ചേർക്കാറുണ്ട്. അങ്ങനെ അത് ചേർത്തതിന് ശേഷം
കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഫ്രൂട്ട്സാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഫ്രൂട്ട്സ് ചേർത്തതിന് ശേഷം പിന്നെ പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാല് ചേർക്കുമ്പം ലോ ഫാറ്റ് മിൽക്ക് തന്നെ എടുക്കാൻ വേണ്ടി നോക്കുക കേട്ടോ. പാലും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ ഞാൻ പാലിൽ രണ്ട് മൂന്ന് ഈത്തപ്പഴം ജ്യൂസാക്കിയിട്ട് അങ്ങനെ ചേർത്ത് കൊടുക്കാറുണ്ട് കേട്ടോ. വീഡിയോ എടുക്കുന്ന ആ ഒരു ദിവസം എൻ്റെ കയ്യിലുള്ള ഈത്തപ്പഴം തീർന്നതുകൊണ്ടാണ് അന്നത് ചേർത്ത് കൊടുക്കാൻ വേണ്ടി പറ്റാഞ്ഞത്. ഞാൻ മധുരത്തിന് വേണ്ടിയിട്ട് ഈത്തപ്പഴമാണ് കേട്ടോ ചേർത്ത് കൊടുക്കാറുള്ളത്. അങ്ങനെ നമ്മുടെ ഓട്സ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് അടച്ചു വെച്ചിട്ട് ഇതങ്ങനെ വെച്ചാൽ മതി കേട്ടോ. രാവിലത്തേക്ക് കറക്റ്റായിട്ട് റെഡിയായി കിട്ടിക്കോളും.
പിന്നെ ഇത് നൈറ്റിലാണ് കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രാവിലെ റെഡിയാക്കി വെച്ചാൽ മതി കേട്ടോ. ഒരു അഞ്ചെട്ട് മണിക്കൂർ ഇതെന്തായാലും ഇങ്ങനെ തന്നെ വെക്കണം. അപ്പോൾ ഞാൻ ഇത് രാവിലെ കഴിക്കുന്നതുകൊണ്ടാണ് രാത്രി തന്നെ റെഡിയാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ രാവിലത്തേക്ക് നന്നായിട്ട് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് കഴിക്കുന്നതിന് മുന്നായിട്ട് അതിലേക്ക് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ആണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. എൻ്റെ കയ്യിലുള്ളത് എല്ലാതും ഞാൻ എടുത്തിട്ടുണ്ട്. അതൊരു രണ്ട് മൂന്ന് പീസ് വീതം എല്ലാതും എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് അതൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ കഴിക്കുന്ന സമയത്ത് ഇടയിൽ ഇങ്ങനെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നല്ല ഹെൽത്തിയുമാണ്. പിന്നെ ദേ ഈ ഒരു സാധനം ഞാൻ ലാസ്റ്റ് നമ്മുടെ ആനിവേഴ്സറി വ്ളോഗ് അപ്ലോഡ് ചെയ്ത സമയത്ത് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഇതിൻ്റെ പേരെന്താണെന്നുള്ളത് എനിക്ക് ബ്രദർ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇക്കാൻ്റെ ബ്രദറ് ഇങ്ങനത്തെ ഐറ്റംസ് ഉള്ള ഷോപ്പിലാണ് കേട്ടോ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആൾ ഒരു ദിവസം ഇവിടെ വരുമ്പോൾ കൊണ്ടുവന്നിട്ടുള്ളതാണ്. വെറും വയറ്റിൽ കഴിക്കുന്നത് നല്ലതാണെന്ന് കേട്ടോ അവന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു ഓവർനൈറ്റ് ഓട്സ് ആക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടെ ആഡ് ചെയ്യാറുണ്ട്. ഈ ഒരു സാധനം പൊട്ടിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ പൊട്ടിക്കുമ്പം യൂസ് ആക്കിയില്ലേ ആ ഒരു സംഗതി വേണം കേട്ടോ. അത് പിന്നെ അത് വാങ്ങുമ്പോൾ തന്നെ അവർ തരും. അങ്ങനെ അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാനിവിടെ ഒരു ഒരു ടേബിൾ സ്പൂണോളം പംകിൻ സീഡ്സും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഈ ഒരു പംകിൻ സീഡ്സും നമുക്ക് വെയിറ്റ് ലോസ് ആക്കുന്ന സമയത്ത് നല്ലോണം ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. പംകിൻ സീഡ്സും വെയിറ്റ് ലോസിന് അടിപൊളിയാണ്.
അങ്ങനെ ദേ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇത് പിന്നെ വെയിറ്റ് ലോസ് ആക്കുന്നവർക്ക് മാത്രമല്ല, അല്ലാത്തവർക്കും ഒരു നേരത്തെ ഫുഡായിട്ട് കഴിക്കാവുന്നതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ് കേട്ടോ. പിന്നെ ഞാൻ ഉണ്ടാക്കിയ ആ ഒരു സെയിം മെത്തേഡ് തന്നെ ഫോളോ ചെയ്യണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഉണ്ടാക്കാവുന്നതാണ്. ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, ഷുഗർ ചേർത്ത് കൊടുക്കാതെ നിൽക്കുക. ഷുഗറിന് പകരമായിട്ട് നമുക്ക് ഈത്തപ്പഴമോ അല്ലാന്നുണ്ടെങ്കിൽ തേനോ അങ്ങനെ എന്തെങ്കിലും ചേർത്തിട്ട് അങ്ങനെ കഴിച്ചാൽ മതി കേട്ടോ. അപ്പം നല്ല ഹെൽത്തി ആയിട്ടിരിക്കും. അങ്ങനെ ദേ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം പിന്നെ ഞാനിതേ ബോട്ടിലിൽ കുറച്ച് വെള്ളമൊക്കെ ഒന്ന് ഫില്ലാക്കി വെക്കലാണ്. ഇനി ഒരു വെള്ളം ഞാൻ ഇടയിലിടയിൽ കുടിച്ചു കൊടുക്കും കേട്ടോ. നമ്മൾ വെയിറ്റ് ലോസ് ആക്കുന്ന സമയത്ത് വെള്ളം കുടിക്കുന്നതിൽ ഒരു കോംപ്രമൈസും വരുത്തരുത്. അത്യാവശ്യം നല്ലോണം തന്നെ വെള്ളം കുടിച്ചു കൊടുക്കുക. ഒരു ദിവസം ഒരു രണ്ട് രണ്ടര ലിറ്റർ വെള്ളം എന്തായാലും കുടിക്കണം എന്നാണ്. അപ്പം അത് സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കുടിച്ചു കൊടുക്കുക. ഞാനും അത്യാവശ്യം നല്ല വെള്ളം കുടിക്കാൻ മടിയുള്ള കൂട്ടത്തിലാണ് കേട്ടോ. എന്നാലും ഞാൻ വെയിറ്റ് ലോസ് ആക്കുന്ന സമയത്ത് നല്ലോണം ശ്രദ്ധിക്കാറുണ്ട്, അത്യാവശ്യം നല്ല വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഉച്ചക്കത്തേക്കുള്ള ലഞ്ച് ഇത് കഴിക്കാൻ വേണ്ടി പോകലാണ് കേട്ടോ. ലഞ്ചിന് പിന്നെ ഞാൻ സ്പെഷ്യലായിട്ടൊന്നും ആക്കാറില്ല കേട്ടോ. നമ്മൾ എന്താണോ ഇവിടെ എല്ലാവർക്കും വേണ്ടി ഉണ്ടാക്കുന്നത് അത് തന്നെയാണ് കഴിക്കാറുള്ളത്. കഴിക്കുന്ന സമയത്ത് ക്വാണ്ടിറ്റി ശ്രദ്ധിക്കാറുണ്ട്. ചോറ് നല്ലോണം കുറച്ചെടുത്തിട്ട് വെജിറ്റബിൾ കൂടുതൽ കഴിക്കാൻ വേണ്ടി നോക്കാറുണ്ട്. പിന്നെ ഈ ഒരു വീഡിയോ ക്ലിപ്പ് നിങ്ങൾ മുന്നേ കണ്ടിട്ടുണ്ടാവും. നമ്മളെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ മുന്നേ ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ ഇതിൻ്റെ റെസിപ്പി വീഡിയോ. ആ ഒരു റെസിപ്പി വീഡിയോ ഷൂട്ട് ചെയ്തതിൻ്റെ പിറ്റേ ദിവസമാണ് ഞാൻ ഈ ഒരു വെയിറ്റ് ലോസിൻ്റെ വീഡിയോ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ദിവസം എടുത്തിട്ടുള്ള വീഡിയോൻ്റെ ക്ലിപ്പ് തന്നെ കേട്ടോ ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്ന അന്ന് ഞാൻ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കുന്ന വീഡിയോ എടുക്കാഞ്ഞത്. ഏതായാലും എടുത്ത് വെച്ചതുണ്ടല്ലോ, അതന്നെ ഇൻക്ലൂഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ആ ഒരു റെസിപ്പി വീഡിയോ ഇതുവരെ കാണാത്തവരായിട്ട് ഇനി ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് പോയി കണ്ടു നോക്കാം കേട്ടോ. അങ്ങനെ ഉച്ചക്കത്തെ ലഞ്ചൊക്കെ കഴിച്ച് പിന്നെ ഈവനിങ്ങിൽ ഞാനിത് ഒരു ചായ കൂടെ കുടിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ചായ നിങ്ങൾ വെയിറ്റ് ലോസ് ആക്കുന്നവർ കുടിക്കാണ്ടിരിക്കുക കേട്ടോ. ഞാൻ ആരോടും കുടിക്കാൻ വേണ്ടി പറയില്ല. ചായ ഒഴിവാക്കാൻ പറ്റാത്തവർക്ക് ഈവനിങ്ങിലൊരു ചായ കുടിക്കാം, അത്ര തന്നെ ഉള്ളൂ. ചായ കുടിക്കുന്ന സമയത്ത് മധുരം ഇടാണ്ട് കുടിക്കുകയാണ് ഏറ്റവും ബെറ്റർ. മധുരം ഇടുകയാണെങ്കിൽ തന്നെ ഏറ്റവും കുറച്ച് ക്വാണ്ടിറ്റി മാത്രം ഇടാൻ വേണ്ടി നോക്കുക. ചായ മാക്സിമം അവോയ്ഡ് ചെയ്യുക കേട്ടോ. പിന്നെ എന്നെക്കൊണ്ട് കഴിയാത്തതുകൊണ്ട് ഞാൻ ഈവനിങ്ങിലൊരു ചായ കുടിക്കാറുണ്ട്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നൈറ്റിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു സിമ്പിളായിട്ടുള്ളൊരു സാലഡ് ആക്കിയെടുക്കില്ല കേട്ടോ. ബ്രോക്കളിയും ക്യാരറ്റും കുക്കുമ്പറും അങ്ങനെയൊക്കെ വെച്ചിട്ടൊരു സിമ്പിളായിട്ടുള്ള സാലഡ്. പിന്നെ ഈ ഒരു സാലഡ് തന്നെ അല്ല കേട്ടോ എല്ലാ ദിവസവും നൈറ്റിൽ കഴിക്കാറുള്ളത്. വെയിറ്റ് ലോസ് ആക്കുന്ന സമയത്ത് ഓരോ ദിവസവും ഓരോന്നാണ് കഴിക്കാറുള്ളത്. അത് ഞാൻ പ്രത്യേകം പറയാനുള്ള കാരണം, ഞാനിപ്പം ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്തല്ലോ, അത് ഞാൻ വീഡിയോ എടുക്കുന്ന ആ ഒരു ദിവസം കഴിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഇതന്നെ കറക്റ്റ് ഫോളോ ചെയ്ത് കഴിക്കുന്ന ആളൊന്നല്ല ഞാൻ. ഞാനങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാനിപ്പം ചില ദിവസം നൈറ്റിലായിരിക്കും ഓട്സ് കഴിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മോർണിംഗിൽ സിമ്പിളായിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ കഴിക്കും. എഗ്ഗ് ബുൾസൈ ആക്കിയിട്ട് അങ്ങനെ കഴിക്കും. അങ്ങനെ സിമ്പിളായിട്ടുള്ള എന്തെങ്കിലും. പിന്നെ ഞാനിപ്പം നിങ്ങൾക്ക് ഷെയർ ആക്കിയിട്ടുള്ള റെസിപ്പീസ് ഉണ്ടല്ലോ, അതന്നെ കറക്റ്റായിട്ട് ഫോളോ ചെയ്യണമെന്നൊന്നുമില്ല. വെയിറ്റ് ലോസ് ആക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഫുഡ് കഴിക്കാം. കഴിക്കുന്ന ഫുഡിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. മെയിനായിട്ട് ഷുഗർ ഷുഗർ കഴിക്കാണ്ടിരിക്കുക, ഷുഗറുള്ള ഫുഡൊന്നും കഴിക്കാണ്ടിരിക്കുക. പിന്നെ ചോറിൻ്റെ ക്വാണ്ടിറ്റി ശ്രദ്ധിക്കുക. ചോറ് കഴിക്കുകയാണെങ്കിൽ ചോറ് എന്നെപ്പോലെ ഒഴിവാക്കാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് മാത്രം കഴിക്കുക. പിന്നെ അതുപോലെ തന്നെ വെള്ളം നന്നായിട്ട് കുടിച്ചു കൊടുക്കുക. പിന്നെ തീരെ ഫുഡ് കഴിക്കാണ്ട് ഡയറ്റ് എടുക്കുന്ന ആളുകളുണ്ട്, അങ്ങനെ ഒരിക്കലും ചെയ്യാണ്ടിരിക്കുക. ഞാനൊക്കെ ആദ്യം അങ്ങനെയായിരുന്നു കേട്ടോ. ഒരു നേരത്തെ ഫുഡ് അങ്ങ് മൊത്തത്തിൽ അങ്ങ് സ്കിപ്പാക്കും, കഴിക്കാണ്ടിരിക്കും. അപ്പോൾ അത്രയും കഴിക്കാണ്ടിരുന്നാൽ നല്ലോണം വെയിറ്റ് കുറയല്ലോ എന്നായിരുന്നു എൻ്റെ തെറ്റിദ്ധാരണ. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ എന്തായാലും കഴിക്കണം. നമ്മൾ എല്ലാ നേരവും ഫുഡ് കഴിക്കണം. കഴിക്കുന്ന സമയത്ത് കുറച്ച് ക്വാണ്ടിറ്റി കഴിക്കുക. കഴിക്കുന്ന ഫുഡ് നല്ല ഹെൽത്തി ആയിട്ട് ഓയിലും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഫുഡ് കഴിക്കാൻ വേണ്ടി നോക്കുക. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി നമ്മൾ വെയിറ്റ് ലോസ് ആക്കുന്ന സമയത്ത്. പിന്നെ കഴിയുന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ എക്സസൈസ് ചെയ്യുക, നടക്കാൻ കഴിയുന്നവർ നടക്കുക, അങ്ങനെയൊക്കെ ചെയ്യട്ടോ. പിന്നെ ഈ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ കുറച്ച് ചെയ്യൽ കുറവാണ്. എക്സസൈസ്, നടത്തം അങ്ങനത്തെ ഒക്കെ കുറച്ച് കുറവാണ് കേട്ടോ. ഇടയ്ക്കൊരു മൂഡ് വരുന്ന സമയത്ത് ചെയ്യാറുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ കാണിച്ചില്ലേ ഫുഡ്, അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ അങ്ങ് ശ്രദ്ധിക്കാറാണ്. എനിക്ക് നല്ല റിസൾട്ട് ഉണ്ടാവാറുണ്ട് കേട്ടോ അങ്ങനെ ശ്രദ്ധിക്കുന്ന സമയത്ത്. പിന്നെ അത് മാത്രമല്ല, ഞാനിങ്ങനെ വെയിറ്റ് ലോസ് ആക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ലോണം വെള്ളം കുടിക്കാറുണ്ടെന്ന് പറഞ്ഞല്ലോ. പിന്നെ അതുപോലെ തന്നെ അത്യാവശ്യം ഫ്രൂട്ട്സ് കഴിക്കാറുണ്ട്, വെജിറ്റബിൾസ് കഴിക്കാറുണ്ട്. ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് വെയിറ്റ് ലോസ് ആക്കുന്ന സമയത്ത് ഞാൻ ഏറെക്കുറെ കഴിക്കാറുള്ളത്. അതുകൊണ്ടായിരിക്കണം ആ ഒരു ടൈമിൽ സ്കിന്നിന് നല്ല മാറ്റം ഫീൽ ചെയ്യാറുണ്ട്. അത്യാവശ്യം നല്ലൊരു ഗ്ലോ വരുന്നത് പോലെയും പിന്നെ കുറച്ചൊന്ന് ബ്രൈറ്റ് ആവുന്ന പോലെയൊക്കെ ഫീൽ ചെയ്യലുണ്ട് കേട്ടോ. ഫീൽ ചെയ്യുന്നതല്ല, അങ്ങനെ ഉണ്ടാവാറുണ്ട്. അപ്പം അങ്ങനെ ഒരു ബെനിഫിറ്റ്സും കൂടെ ഇങ്ങനെയൊക്കെ ശ്രദ്ധിക്കുമ്പോൾ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.